തന്മാത്രകളെയും ദോഷ അംശങ്ങളെയും എങ്ങനെ ചേർത്ത് വെച്ച് പഠിക്കാം? പ്രശമന ചികിത്സയെ പഠിക്കുമ്പോൾ എന്തിനെ പ്രശമിപ്പിക്കണം, എന്തിനെ ശോധന ചെയ്യണം, ഇതറിയുന്നതിന് ഭൂത തന്മാത്രകളുടെ പഠനം, അവയുടെ പഞ്ചീകരണത്തിന്റെ പഠനം വേണമെന്നും അവ ഏതാണ്ടെന്താണെന്നും സൂചിപ്പിക്കുകയുണ്ടായി. ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി അവയും അവയുടെ തന്മാത്രകളിൽ നിന്നുത്ഭൂതങ്ങളാകുന്ന സമസ്ത വസ്തുക്കളും പിണ്ഡാണ്ടത്തിലും ബ്രഹ്മാണ്ടത്തിലും ഒരുപോലെയാണ് ഇരിക്കുന്നത് എന്ന് പ്രാചീനർ പറയുമ്പോൾ അത് അന്ധവിശ്വാസമാണെന്ന് കണ്ട് നിഷേധിച്ച ആധുനിക ശാസ്ത്രമിന്ന് ശരീരത്തിലെ പൊട്ടാസ്യവും സോഡിയവും ഇരുമ്പും ലിത്തിയവും എല്ലാം അളന്നു തൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവയുടെ വൈജാത്യങ്ങളെക്കുറിച്ചുള്ള അപഗ്രഥനം നടത്തുമ്പോഴെങ്കിലും പ്രാചീനരുടെ ഈ പഠനങ്ങൾക്ക് സമീചീനമായ ഒരവസ്ഥാവിശേഷമുണ്ടോ എന്ന് നാം പഠിച്ചു വന്ന പാരമ്പര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നോക്കേണ്ടതാണ്. ആധുനികമെന്നതെല്ലാം ശരിയെന്നോ തെറ്റെന്നോ രണ്ടും തീരുമാനിക്കാതെ, പ്രാചീനമായതെല്ലാം ശരിയെന്നും തെറ്റെന്നും അതിരുകടന്ന് വിശ്വസിക്കാതെ, ഏതുകൊണ്ട് ജനജീവിതത്തിന്റെ ആരോഗ്യരംഗത്തിൽ കൂടുതൽ പ്രയോജനം കിട്ടും എന്ന് ചിന്തിച്ചാൽ ഇത് കൂടുതൽ സമഗ്രമാവും എന്ന് തോന്നുന്നു. പ്രാചീനർ ഭൂതങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ആ ഭൂതങ്ങളുടെ ചേർച്ചാവേളകൾ സംജാതമാക്കുന്നത് ഉത്കർഷം ഹേതുവായി ജലത്തിൽ നിന്നാണെന്ന് അവർ വിശ്വസിച്ചിരുന്നു. അതിന് കാരണം ആകാശവും വായുവും ചലനാത്മകതയുടെ രംഗങ്ങളായി കണ്ട് ആ ചലനം ഉളവാക്കുന്ന ഭാവഹാവാദികളെ അറിഞ്ഞ് അതിൽ നിന്ന് ഉണ്ടാകുന്ന അഗ്നിയെ, സർവഥാ ചലിക്കുന്ന വായു ആകാശത്തിൽ ചലിച്ച് അതുളവാക്കുന്ന അഗ്നി എങ്ങനെ കോശങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നു, അതിലുളവാകുന്ന ജലം അഗ്നിയിൽ നിന്ന് ജലമുളവാകുന്നു. കോശങ്ങളിലും ശരീരത്തിലുമെല്ലാം പ്രഭാവമെന്ന പേരിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളെക്കുറിച്ച് സുവ്യക്തമായ ധാരണ പ്രാചീനനുണ്ടായിരുന്നുവോ? കാരണം നമുക്ക് പുറത്തുവച്ച് ഓക്സിജനെയും ഹൈഡ്രജനെയും ചേർത്ത് ജലമുണ്ടാക്കുവാൻ പ്രയാസമുണ്ട്. എന്നാൽ ജലത്തെ വേർതിരിച്ച് ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാക്കുവാൻ എളുപ്പവുമാണ്. കത്തുന്ന ഓക്സിജനും കത്തുന്ന ഹൈഡ്രജനും കത്തിക്കുന്ന ഓക്സിജനും കെടുത്തുന്ന ജലത്തെ ഉണ്ടാക്കുന്നതിനെ പ്രഭാവമെന്ന് പറയാം. ഈ പ്രഭാവം ശാസ്ത്രത്തിന് പ്രഹേളിക മാത്രവുമാണ്. മനുഷ്യകോശങ്ങളിൽ നിരന്തരമായ പ്രാണന്റെ പ്രവർത്തനവും ചലനവും ആ പ്രാണഭാഗങ്ങളുടെ പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്ന പ്രാണഭാവങ്ങളുടെ നിത്യനിരന്തരമായ ചലനാത്മകത അത് കോശാന്തരസ്ഥിതിയിൽ വരെ എത്തി ഭിന്നങ്ങളായ പാകങ്ങൾ കഴിക്കുന്ന ആഹാരത്തെ വായിൽ ഉമിനീർഗ്രന്ഥി മുതൽ അങ്ങ് ഡിവോഡിനം വരെ എന്തെന്ത് പാകങ്ങൾ സ്ഥൂലമായി നടക്കുന്നു. ആഹാരത്തിന്റെ ചലനത്തെ എങ്ങനെ സ്വച്ഛന്തമായി ശരീരം കൊണ്ടുപോകുന്നു. ശാസ്ത്രം പഠിച്ചവനിലും ശാസ്ത്രം പഠിക്കാത്തവനിലും ശാസ്ത്രം രംഗപ്രവേശം ചെയ്യുന്നതിന് മുമ്പും പ്രാകൃതികമായൊരു പദ്ധതി ഇതിനുണ്ടെങ്കിൽ അത് നിലനിർത്തിക്കൊണ്ടുവന്ന ശരീരത്തോടുകൂടിയ ജീവൻ അതിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ പുരോഗതിയെ ആഗ്രഹിച്ച് തന്റെ ചിച്ഛക്തി വിലാസം ത്രസിച്ചുണ്ടായ ചിന്തയിൽ നിന്നാണ് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ആഗമനം ചെയ്തതെങ്കിൽ എന്തെല്ലാം ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ പ്രവർത്തിക്കുന്നവനിൽ പോലും അവനറിയാതെ ഈ ചലനാത്മകതകൾ നടക്കുന്നു എങ്കിൽ അവന്റെ അറിവില്ലായ്മയാണ് അവന്റെ അറിവിനെ കൂടി നിലനിർത്തുന്നതെന്ന് മറന്നുപോകാതെ ശാസ്ത്രത്തെ പിന്തുടരേണ്ടതാണ്. തന്റെ ശ്വാസോച്ഛ്വാസങ്ങളും തന്റെ ഉള്ളിലെ ആഹാര പാചനാദികളും താൻ അറിഞ്ഞിട്ടല്ലല്ലോ നടക്കുന്നതെന്നെങ്കിലും അത്രയും കാര്യങ്ങളെങ്കിലും തന്റെ നിയന്ത്രണത്തിലോ തന്റെ അറിവിലോ അല്ലാതെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്നുണ്ടെന്നും അതിന്റെ സൗഭഗത്വത്തിലാണ് തന്റെ നേട്ടങ്ങളെല്ലാം എന്നും അഹങ്കാരിയായ മനുഷ്യൻ ഇനി എന്നാണ് അറിയുക? ആ അറിവിനെ ആധാരമാക്കിയൊരറിവ് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾക്കിനിയും രൂപപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെയാണ് പാചനത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ പ്രാണന്റെ വിസ്തൃതങ്ങളായ ചലനങ്ങളിൽ ആ ചലിക്കുന്ന പ്രാണനുളവാക്കുന്ന വ്യത്യസ്തങ്ങളായ അഗ്നി സമൂഹങ്ങൾ, 5 ഭൂതാഗ്നികൾ, സപ്ത ധാതു അഗ്നികൾ, ഓരോ ധാതുവിനെയും ദഹിപ്പിച്ചെടുത്ത് അതിനെ ഓരോ കോശാന്തരസ്ഥിതിയിലും ആവശ്യമുള്ള ഘടകങ്ങളാക്കി തീർത്ത് മാതൃഗർഭം മുതൽ എന്തെന്തു പരിണാമ ശൃംഖലകളാണ് ഈ ശരീരത്തിൽ സംഭവിക്കുന്നത്. ഇത് ഭാവന ചെയ്യുവാനോ പഠിക്കുവാനോ ഉപകരണങ്ങളെക്കാൾ കൂടുതൽ ആന്തരികമായ ദൃഷ്ടികോണങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുള്ള സമഗ്രമായൊരു കഴിവ്, കുറഞ്ഞപക്ഷം ഒരു കോമൺ സെൻസ് എങ്കിലും ആധുനിക വിദ്യാർത്ഥികൾക്ക് നൽകാൻ നമ്മുടെ കലാലയങ്ങളിൽ കഴിയുന്നുണ്ടാകുമോ? കുറെ കാര്യങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി കാണാതെ പഠിക്കുകയും ആവശ്യം വരുമ്പോൾ മാത്രം അവയെ വിൽക്കുവാനുള്ള മാർക്കറ്റുകൾ അന്വേഷിക്കുകയും ശാരീരികമായ തലങ്ങളിൽ മാത്രമേ ജീവിതമുള്ളൂ എന്ന് തെറ്റിദ്ധരിക്കുകയും ദ്രവ്യാധിഷ്ഠിതങ്ങളായ സങ്കല്പങ്ങൾക്ക് മാത്രം ശാസ്ത്രീയത നൽകുകയും matter based technology, matter based economics, matter based science ഈ തലങ്ങളിൽ മാത്രം ചിന്തിക്കുകയും ചെയ്താൽ മതിയാകുമോ? പുറത്ത് കാണുന്നത് പോലെ തന്നെ ഈ കോശാന്തര സ്ഥിതിയിൽ ഈ പരിണാമങ്ങൾ നടക്കുമ്പോൾ ആ ചലനമുണ്ടാക്കുന്ന അഗ്നിയെല്ലാം കോശങ്ങളിൽ എന്തെല്ലാം നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടാക്കും. അവിടെ പുറത്ത് ലാബറട്ടറിയിൽ ഓക്സിജനും ഹൈഡ്രജനും ചേർത്ത് ജലമുണ്ടാക്കാൻ അവ രണ്ടും ജലത്തിന്റെ ഘടകങ്ങളാണെന്ന് അറിഞ്ഞാൽ പോലും ജലത്തെ വേർതിരിച്ചാൽ ഹോഫ്മാന്റെ പരീക്ഷണങ്ങളിൽ ഹൈഡ്രജനും ഓക്സിജനുമായി അത് വേർതിരിച്ചെടുക്കുവാൻ കഴിഞ്ഞതിന്റെ അളവും തൂക്കവും പറയാൻ കഴിഞ്ഞാലും അവയെ ചേർത്ത് ജലമുണ്ടാക്കുവാൻ പരീക്ഷകൻ തത്രപ്പെടുമ്പോൾ യാതൊരു പ്രയത്നവുമില്ലാതെ അനായാസേന നമ്മുടെ കോശാന്തര സ്ഥിതി അകത്ത് ഈ ഓക്സിജനെയും ഹൈഡ്രജനെയും ചേർത്ത് ജലീയ തത്വത്തെ ഉണ്ടാക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ ദോഷ സമുച്ചയങ്ങൾ ഏവയാണ്? ഇതെല്ലാം ചേർത്തുള്ള വിപുലമായൊരു പഠനം പ്രശമന ചികിത്സയിൽ അത്യന്താപേക്ഷിതമാണ്.